ഇപ്പോൾ ഇവിടെ അമ്മച്ചിയുടെ കട, അമ്മച്ചിയുടെ നാടൻ ഹോട്ടലിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. തിലാപ്പിയ മത്സ്യത്തിൻ്റെ ഫ്രൈ ആണ്. അതുപോലെ ചൂരക്കറിയുണ്ട്. ഇതെല്ലാം അമ്മയുടെ അമ്മച്ചിയുടെ സ്വന്തമായിട്ടുള്ള ഒരു പാചക രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അമ്മച്ചി ഒറ്റയ്ക്കാണ് ഈ ഹോട്ടൽ നടത്തുന്നത്.
കേസെടുപ്പില്ല, എല്ലാം സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്.
ആ ആ ആ എത്ര വയസ്സായപ്പോഴ്?
വെള്ളമെങ്കിൽ വരുള്ളൂ, മണിയുണ്ടെങ്കിൽ വരില്ല ആരും. ആ എല്ലാം എടുക്കും. അറുപത്തെട്ട്. ഇപ്പം തുടങ്ങിയിട്ട് എട്ട് വർഷമായി. ആ എട്ട് വർഷമായി. വെളുത്തുള്ളി, ഇഞ്ചി, ഉലുവ, അങ്ങനെ ഇത് കുടംപുളി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതെല്ലാം ആദ്യം ഇതെല്ലാം ഇട്ട് ഒന്ന് കിണ്ടി എല്ലാം ഒന്ന് ശരിയാക്കിയതിന് ശേഷം വെന്ത് വരുമ്പം പിന്നെ മുളക്, നമ്മൾ വറുക്കാനുള്ള മുളക് അതെല്ലാം വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചെയ്യണത്. അടിപൊളി കപ്പയാണ്, എല്ലാം നല്ല നീറ്റായിട്ട് ഒക്കെ തന്നെയാണ്.
കപ്പ എവിടത്തെ കപ്പയാണ്?
ഇത് നമ്മളെ കേരളത്തിലുള്ള കപ്പയാണ്.
ആ ശരി.
നല്ല കപ്പയാണ്.
നല്ല വേവുള്ളതാണല്ലേ?
ആ അല്ല, പെട്ടെന്ന് വെന്തല്ലോ. നിങ്ങൾ പോയിട്ട് വരുന്ന മുമ്പ് എല്ലാം റെഡിയായല്ലോ.
ആ അതെ അതെ.
ആ ഇനി കുറച്ച് നേരം കൂടെ ഉള്ളൂ. കുറച്ച് നേരം കൂടെ ആകുമ്പോൾ ശരിയാകും.
എന്താണ്?
വെളുത്തുള്ളിയും ഇഞ്ചിയാണ് ഇടുന്നത്. ഉം. ആ കൊടുത്ത്
ഒന്ന് മതിയോ?
ആ പിന്നെ തലക്കറിയൊക്കെ ഉണ്ട്. അതൊക്കെ കുറച്ച് ഇത്ര രാവിലെ ആയിട്ടാണ്.
ആ
ആ അല്ലെങ്കിൽ പത്തിന്റെ പത്ത് കിലോയ്ക്കുള്ള കട്ടിലേരെ തലയെല്ലാം നാനൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ അങ്ങനെയൊക്കെയാണ്.
മീനിൻ്റെ കറി മാത്രം കുറച്ച്. Food and movie എന്ന് എത്തിയിരിക്കുന്നത് തമിഴ്നാട് കേരള ബോർഡറിലുള്ള നെട്ട എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിന്റെ അടുത്തുള്ള ഒരു നാടൻ ചായക്കടയിലാണ്. ആ ഇത് വൈകുണ്ഠം റിസോർട്ടിൻ്റെ ഉള്ള അടുത്താണ്. അപ്പോൾ ഇവിടെ അമ്മച്ചിയുടെ കട, അമ്മച്ചിയുടെ നാടൻ ഹോട്ടലിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ നാടൻ വിഭവങ്ങളാണ്. പ്രത്യേകിച്ച് kappa മീൻകറി, അതുപോലെ പുഴമീനിൻ്റെ ഫ്രൈ. ഇന്നിപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് തിലാപ്പിയയുടെ ഫ്രൈ ആണ്, തിലാപ്പിയ മത്സ്യത്തിൻ്റെ ഫ്രൈ ആണ്. അതുപോലെ ചൂരക്കറിയുണ്ട്. ഇതെല്ലാം അമ്മയുടെ അമ്മച്ചിയുടെ സ്വന്തമായിട്ടുള്ള ഒരു പാചക രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അമ്മച്ചി ഒറ്റയ്ക്കാണ് ഈ ഹോട്ടൽ നടത്തുന്നത്. സഹായിക്കാൻ മക്കളൊക്കെ ഇടയ്ക്കൊക്കെ ഒഴിവ് കിട്ടുമ്പോൾ മാത്രമേ വരുന്നുള്ളൂ. അല്ലാത്ത ദിവസങ്ങളെല്ലാം സ്വന്തമായിട്ട് തന്നെ ഇതെല്ലാം പാചകം ചെയ്ത് വിളമ്പി അങ്ങനെയാണ് അവർ ജീവിച്ചു പോകുന്നത്. ഇതെല്ലാം അവരുടെ ഒരു കൈപ്പുണ്യത്തിൻ്റെ ഒരു ഒരു രുചിയാണ് ഇതിലെല്ലാം കാണുന്നത്. നമുക്കിവിടുത്തെ വിഭവങ്ങളൊന്ന് രുചിച്ച് നോക്കാം. ഇതിപ്പോൾ കപ്പയാണ്, കപ്പയും ചൂരക്കറിയും.
ചൂടുവെള്ളം എടുക്കട്ടാ.
നല്ല വേവുള്ള കപ്പയാണ്. നമ്മൾ കഴിക്കുമ്പോൾ തന്നെ അറിയാം, നല്ല നന്നായിട്ട് നന്നായിട്ട് വെന്ത് നമ്മൾ വായിലിട്ടാൽ തന്നെ അലിഞ്ഞ് പോകുന്ന രീതിയിലുള്ള കപ്പയാണ്. അതിൻ്റെ കൂടെ തന്നെ ചൂരക്കറിയുണ്ട്.
അതിൻ്റെ കൂട്ടത്തിൽ ചമ്മന്തി കൂടെ ഉണ്ട്. പക്ഷേ ഇന്ന് ചമ്മന്തി.
നല്ലൊരു നല്ല കുടംപുളിയുടെ ഫ്ലേവറൊക്കെ ഉള്ള നല്ല ചൂരക്കറിയാണ്. അതിന് പുറമെ ഇന്നിപ്പോൾ നമ്മൾ കഴിക്കുന്നത് തിലാപ്പിയയുടെ ഫ്രൈ ആണ്. തിലാപ്പിയ ഫ്രൈ ഒരു രുചിച്ച് നോക്കാം. നല്ല ഫ്രഷായിട്ടുള്ള മത്സ്യമാണ്. കഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല നന്നായിട്ട് വെന്തിട്ടുണ്ട്, മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. കുറച്ച് നാരങ്ങയൊക്കെ പിഴിഞ്ഞ് ഇപ്പോൾ സവാളയൊക്കെ ചേർത്തൊന്നുകൂടെ കഴിച്ചു നോക്കാം. ഇതെല്ലാം ഫ്രഷായിട്ടുള്ള പുഴ മത്സ്യത്തിൻ്റെ രുചിയും ഫ്ലേവറുമാണ്. ഇത് കാരണം ഇവിടെ അടുത്ത് പുഴയുണ്ട്. അവിടെ നിന്ന് തന്നെ പിടിക്കുന്ന നേരിട്ട് പിടിക്കുന്ന മത്സ്യം അതേ അന്ന് തന്നെ ആ സമ പിടിച്ച ഉടനെ തന്നെ കൂട്ടൊക്കെ ചേർത്ത് അരച്ച് പുരട്ടി ഉടനെ ഫ്രൈ ചെയ്തെടുക്കുന്ന മത്സ്യ ഫ്രൈ ആണ്. അതിൻ്റെ ഒരു നമുക്ക് ഫ്രഷായിട്ട് മത്സ്യം കഴിക്കുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ആ പ്രത്യേകത നമ്മൾ കഴിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്.
ആ സാറ് പറഞ്ഞതുപോലെ തന്നെ നല്ല കപ്പയാണ്, നല്ല നാടൻ കപ്പയാണ്. ഇവിടെ അടുത്തുനിന്ന് അവർ കൊണ്ടുവന്ന് ഉണ്ടാക്കുന്നതാണ്. അത് പോയിട്ട് മീനും അതുപോലെ തന്നെ തൊട്ടടുത്ത് കായലുണ്ട്, അവിടെ നിന്ന് ഫ്രഷായിട്ട് പിടിച്ച് നമുക്ക് വേണ്ടി നമ്മുടെ ആവശ്യാനുസരണം അവർ ഫ്രൈ ചെയ്ത് തരുന്നതാണ്. കപ്പ നല്ല അടിപൊളിയാണ്. ചൂരക്കറിയൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ നല്ല, സാറ് പറഞ്ഞതുപോലെ തന്നെ നല്ല, ഇത് എന്ത് പറയുക, നല്ല വായിൽ വെച്ചാൽ മതി, നമുക്ക് അലിഞ്ഞു പോകുന്നത് പോലെ ഒരു ടേസ്റ്റാണ്.
സൂപ്പർ മീൻ. എല്ലാ ചേരുവകളും എല്ലാം നല്ലതായിട്ട് കറക്റ്റായിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ നെട്ട ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ അതുപോലെ വൈകുണ്ഠത്തിലൊക്കെ വരുന്നവർ ഈ അമ്മച്ചിയുടെ കടയിൽ കയറണം. നാടൻ ഭക്ഷണം രുചിക്കാൻ നല്ല നാടൻ കപ്പയും ഒരു മീൻകറിയും ഒരു ഫ്രൈയും അതുപോലെ വളരെ മെച്ചമാണ്. ഇതെല്ലാം കഴിച്ച് നല്ല നമുക്ക് വളരെ എന്താണ് തൃപ്തി വരുന്ന രീതിയിൽ കഴിച്ച് പോകാൻ പറ്റിയൊരു കടയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരിക, ഈ ഹോട്ടലിലെ നല്ല നാടൻ വിഭവങ്ങൾ ആസ്വദിച്ച് കഴിക്കുക.
എട്ട് വർഷത്തേലും എല്ലാം സ്വന്തമായിട്ട് തന്നെ ചെയ്യണത്. അതിന് ഇടയിൽ ഊണുണ്ട്, കപ്പയുണ്ട്, പുഴമീനുണ്ട്, തലക്കറിയുണ്ട്, എല്ലാം പിന്നെ ചമ്മന്തി, അച്ചാർ എല്ലാം ഉണ്ട്. പക്ഷേ എല്ലാം പന്ത്രണ്ട് മണിയാകുമ്പോൾ എല്ലാ ആഹാരങ്ങളും എല്ലാം ശരിക്കും നേരെയാകും. എല്ലാം ഒറ്റയ്ക്കാണ്, വിറവടുപ്പാണ്, എല്ലാം സ്വന്തമായിട്ട് വിറകൊക്കെ ഉണ്ടാക്കി തന്നെയാണ് കത്തിക്കുന്നത്. ഇനിയിപ്പം ഫോർഡിങ് സർവീസ് മാർച്ചിൽ ഉദ്ഘാടനമാവും, ടൂറിസ്റ്റ് കേന്ദ്രമാവും. അപ്പോഴേ തിരക്കുണ്ടാവും. അല്ലാതെ പത്ത് നാൾ ലീവ് വരുമ്പോഴത്തേക്ക് നല്ല തിരക്കുണ്ടാവും. പോയി വരില്ല, ഞാൻ ഇവിടെ തങ്ങയാണ്. ആ ഇവിടെ എന്നുവെച്ചാൽ പോയിട്ട് വരാൻ ഭയങ്കര ദൂരമാണ്. ഞാൻ ഇവിടെ തങ്ങയാണ് രാത്രിയെല്ലാം. സഹായിക്കാൻ മോൻ ലീവ് ദിവസങ്ങളിൽ വരും, അല്ലാത്തപ്പോഴെല്ലാം ഞാൻ ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂ. നാരങ്ങ അരിയുക, മീൻ മറിച്ചിടുക, വിളമ്പുക, കൊടുക്കുക, എല്ലാം അവർ സഹായിച്ചോളും. ആ എത്ര വയസ്സായ ഒരാൾ ഇത്രയും ഇതായിട്ട് ചെയ്യണത് കൊണ്ട് വരണവർ തന്നെ എല്ലാം സഹായിക്കും എന്നെ.